ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ onam പർച്ചേസിങ്ങിന് ഇറങ്ങിയേക്കാണ്. സിറ്റി സെൻറ്ററിലാണ് ആദ്യം കയറിയത്. അപ്പോൾ നിങ്ങളുടെ ഓണമൊക്കെ ഇവിടെ വരെയായി? ഞങ്ങളുടെ onam ഇങ്ങനെ പർച്ചേസിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സിറ്റി സെൻറ്ററിൽ കയറിയിട്ട് അമ്മൂനൊക്കെ ഡ്രസ്സ് സെലക്ട് ചെയ്യായിരുന്നു കേട്ടോ പിള്ളേർക്ക്. പക്ഷേ ഇവിടെ കൂടുതലും കൊറിയൻസിൻ്റെ വെസ്റ്റേൺ ടൈപ്പ് അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഉള്ളത്. നല്ല കളക്ഷനൊക്കെ ഉണ്ട്, പക്ഷെ അത് പിള്ളേർക്ക് ഇഷ്ടമായില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്തില്ല, ഞങ്ങൾ പുറത്ത് ഷോപ്പിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നാലും നോക്കിയിട്ടോ, കുറേ നോക്കി നടന്നു. വലിയൊരു മാളാണത്, ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പറ്റിയത് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പോണത് ഉച്ചയായി കേട്ടോ. അപ്പോൾ നിസാർക്കാട ഹോട്ടൽ ഭയങ്കര ഫേമസ് ആണ്, ഇവിടുത്തെ ബിരിയാണി സ്പെഷ്യലാണ്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ട് അവിടെ കയറി. അപ്പോൾ വിഷ്ണു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, അമ്മൂനും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, അപ്പൂന് മട്ടൻ ബിരിയാണി ആയിരുന്നു സ്പെഷ്യൽ. പിന്നെ ചേട്ടനും ഒരു ഫ്രണ്ടും കൂടി അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഒമാൻ്റെ ഒരു മിനിയേച്ചറാണ് കേട്ടോ. ഇത് ഈ മാളിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്, അതും അടിപൊളിയായി കാണാനായിട്ട്. ഇത് അവന്യൂസ് മാളാണ്. അവന്യൂസ് മാളിൻ്റെ ടോപ്പാണത്. ടോപ്പിൽ പിള്ളേഴ്സിന് കളിക്കാനുള്ള റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതുകൊണ്ട് ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ താഴേക്ക്. എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ, ഈ നമ്മളുടെ ലുലു നാട്ടിലത്തില്ലേ അതേപോലത്തെ. പിന്നെ ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നു. അങ്ങനെ പിന്നെ ഡ്രസ്സുകൾ ഇങ്ങനെ നോക്കി നോക്കി കിട്ടുമോ കിട്ടുമോ നോക്കി നോക്കി നടന്നു. ദേ നടക്കുന്നു അങ്ങനെ. പിന്നെന്താ, പിന്നെ ഏട്ടനൊരു ഷൂ കിട്ടി. ഷൂ അവിടെ ഓഫറിൽ കിട്ടി. കാറ്റർപില്ലറിൻ്റെ ഷൂ ആണ് എടുത്തത് അവന്യൂസ് മാളിൽ നിന്ന്. ഈ ട്രെയിനിൽ നമുക്ക് കയറി പോവാട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാളായതുകൊണ്ടേ നമുക്ക് നടന്ന് നടന്ന് ടയേർഡാകുമ്പോൾ ഈ ട്രെയിനിൽ കയറാം.
കേറാൻ പറ്റുമായിരിക്കും.
അവരെവിടെയാണ് പോകണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ കൊണ്ടുവന്നാക്കി തരും. അങ്ങനെയാണ്. ഇത് ട്രിവാൻഡ്രത്തുണ്ട് അങ്ങനത്തെ ഒരു ഇത്. പിന്നെ ഞങ്ങൾ H&Mൽ കയറി അവിടെ നോക്കി, അവിടെ നിന്നും കിട്ടിയില്ല.
അമ്മോ അമ്മോ, പണ്ട് ഇതിന്റെ അടിയിലായിരുന്നു ഈ അക്വേറിയം.
പിന്നെ ഇത് അക്വേറിയമാണ് കേട്ടോ. അക്വേറിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആ മാളിൽ ഫ്ലോറിലായിരുന്നു ഫുൾ അക്വേറിയം. അന്ന് വലിയ ഫിഷുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്, പണ്ടുണ്ടായിരുന്നത് അങ്ങനെയായിരുന്നു. ഇപ്പോൾ അവർ അക്വേറിയം അത് ചുമരുമേലേക്ക് മാറ്റി. ഇപ്പം അതിലങ്ങനെ അധികം ഫിഷൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് പക്ഷെ ചെറുതാണല്ലോ, അതിന് വലുത് വേണ്ടേ?
പിന്നെ അതേ ചേട്ടന് ഷൂ സെലക്ട് ചെയ്യണം. കാറ്റർപില്ലറിൻ്റെ ഷൂ ആണ് എടുത്തത്. അപ്പോൾ ചേട്ടൻ്റെ ഷൂ കേടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടി, നല്ല ഷൂ ആണ് കിട്ടിയത്. അപ്പൂവിനോട് ഷൂ എടുത്തോളാൻ പറഞ്ഞപ്പോൾ അപ്പൂന് ഷൂ വേണ്ട അങ്ങനെ. അപ്പം അപ്പൂന് ഷൂവും എടുത്തില്ല. പിന്നെ ഇത് നമ്മൾക്ക് ഇവർ അത്തറ് സ്പ്രേ അതൊക്കെ മിക്സ് ചെയ്ത് തരും. അതിന് നമുക്ക് ഏത് ഫ്രാഗ്രൻസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്സിങ്, അവിടെ തന്നെ ഒരു മിക്സിങ് യൂണിറ്റൊക്കെ ഉണ്ട്, അതവരങ്ങനെ റെഡിയാക്കി തരും. ആ ഒരു ഏരിയയാണത്. പിന്നെ ഞങ്ങൾ പച്ചക്കറി സദ്യക്കുള്ളതൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര തിരക്കായിരുന്നു. ഫുള്ള് മലയാളികൾ അവിടെ ഉണ്ടായിരുന്നു. ഓണോത്സവം ശരിക്കും ഓണച്ചന്തയിൽ ചെന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു.
ഓണത്തിനുള്ള പച്ചക്കറികളാണ്
അപ്പോൾ അവിടെ വാഴല വരെ ഉണ്ടായിരുന്നു. വാഴല, കൊത്തമര, ബീൻസ്, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു.
ബീൻസ്, ഇത് പൂക്കളിടാനുള്ള പൂക്കൾ.
പിന്നെ ഞങ്ങൾ പൂവുണ്ടായിരുന്നു കേട്ടോ. അതെ, കളവിടാൻ പൂവും കിട്ടി. അത് കാരണം അത് അധികം വാടാത്ത പൂവ്, നല്ല പൂവായിട്ട് കിട്ടി.
അമ്മൂസ അപ്പുറത്ത് പൂ എടുത്തു കളമിടാനുള്ളത്.
അപ്പോൾ അതിൽ നിന്ന് നല്ലത് നോക്കി സെലക്ട് ചെയ്തെടുക്കുകയാണ് എല്ലാവരും കൂടി.
ഇടാനുള്ള പൂക്കളൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാനാണെങ്കിൽ അവിടെ ഉപ്പേരി, ശർക്കര വരട്ടിയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു.
അപ്പു, വിഷ്ണു,
ലാസ്റ്റ് കിട്ടി, കണ്ടെത്തി ഗൈസ്.
അമ്മു എല്ലാവരും കൂടെ കൊടുക്കുന്നുണ്ട്.
ഉപ്പേരിയും കിട്ടി, ശർക്കര വരട്ടിയും കിട്ടി. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് ഇത് എല്ലാവരും കൂടി ബില്ലടിക്കാനൊക്കെ നിൽക്കുകയാണ്. ബില്ലിങ്ങിലാണ്. അപ്പോൾ ബില്ലിങ് കഴിഞ്ഞു. അച്ചാർ വാങ്ങിച്ചില്ല അല്ലേ നമ്മൾ? അയ്യോ, അച്ചാർ വാങ്ങിക്കാൻ മറന്നുപോയി. ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ onam പർച്ചേസിങ്.
വിനിത പോയിട്ട് കാശ് വന്നിട്ട് പിന്നെ എന്തിട്ട് വത്തൽ മുളക്, പിന്നെ ശർക്കര വരട്ടി, ഉപ്പേരി ഇതൊക്കെ റെഡിയാക്കി.
അപ്പോൾ ലാസ്റ്റ് എല്ലാവരും കൂടി ഇത് ബില്ലടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ onam പർച്ചേസിങ് ഇവിടെ കഴിഞ്ഞു.